ബുദ്ധിമുട്ടാക്കുന്ന സർക്കാരുണ്ടല്ലോ, കേരളം ഭരിക്കുന്ന, നിങ്ങളെ ബുദ്ധിമുട്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സർക്കാരുണ്ടല്ലോ. പാവങ്ങൾക്ക് ഒന്നും കൊടുക്കാത്ത, പാവങ്ങൾക്ക് ഒന്നും കൊടുക്കാത്ത ഒരു ഭരണമുണ്ടല്ലോ, ഒരു LDF ഉണ്ടല്ലോ. പടച്ച റബ്ബേ, നീ കാക്കണേ റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ. ഈ LDFനെ എങ്ങനെയെങ്കിലും തുടച്ചു നീക്കണേ റബ്ബേ, ഈ LDFനെ എങ്ങനെയെങ്കിലും തുടച്ചു നീക്കണേ റബ്ബേ. പടച്ചോനെ, നീയാണ് കാരുണ്യവൻ അല്ലാ. ഈ കേരളം ഭരിക്കുന്ന പിണറായി വിജയനെ തുടച്ചു നീക്കണേ റബ്ബേ. ഞങ്ങൾക്ക് ഒന്നും കൊടുക്കണില്ല. ഒരുപാട് ഒരുപാട് ജനങ്ങളുണ്ട്, ആ ജനങ്ങൾക്ക് ജോലികളും കൊടുക്കണില്ല. ഒരുപാട് യുവാക്കന്മാരുണ്ട്, ഒരുപാട് യുവാക്കന്മാരുണ്ട്. ഒരുപാട് ഒരുപാട് പഠിച്ച് പഠിച്ച് മാർക്ക് വാങ്ങിയിട്ട് അവർക്ക് ജോലി കൊടുക്കാതാ അവന്റെ പേരക്കുട്ടികൾക്കും അവന്റെ മോൾക്കും മാത്രമാണ് പടച്ചോനെ. പടച്ചോനെ, നീ പടച്ചോനെ, ഞങ്ങളെ സ്വീകരിക്കണ പടച്ചോനെ. ആ മുഖ്യമന്ത്രിന്റെ മകൾക്കും ആ മുഖ്യമന്ത്രിന്റെ മരുമോൾക്ക് മാത്രമാണ് ഇന്ന് കേരളത്തിൽ കൊടുത്തത്. ഞങ്ങളെ പോട്ടെ പാകപ്പെട്ട എത്രയോ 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 പാവങ്ങളുണ്ട്, അവർക്ക് ഒന്നും കൊടുക്കാത്ത എത്രയോ പാവങ്ങളുണ്ട്, എത്രയോ പാവപ്പെട്ടവനുണ്ട്, എത്രയോ പാവപ്പെട്ട പഠിച്ച് മൂർഖമായിട്ട് മാർക്ക് വാങ്ങിയിട്ടും അതുപോലെ ഒരുപാട് പഠിച്ചു കൊണ്ടിരിക്കുന്ന പടച്ചോനെ ഞങ്ങളെ പ്രാർത്ഥന സ്വീകരിക്കണ അല്ലാ. ഈ ഭരണം പോകണേ, ഈ LDFന്റെ ഭരണം കയ്യിലേക്ക് കൊടുക്കേ പടച്ചോനെ. അവർക്ക് ഈ CPMന്റെ ഭരണം അക്രമം മാത്രമാണ് പടച്ചോനെ, കലാപം മാത്രമാണ് പടച്ചോനെ, ജീവിക്കാൻ സമ്മതിക്കണില്ല പടച്ചോനെ, വിലക്കയറ്റങ്ങളാണ് പടച്ചോനെ. ഈ സർക്കാർ വന്നാരാ, ഈ LD സർക്കാർ വന്നാരാ വിലക്കയറ്റങ്ങൾ മാത്രമാണ് ഈ കേരളത്തിലെ. ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. പടച്ചോനെ നീ സ്വീകരിക്കണ പടച്ചോനെ, ഞങ്ങളെ പ്രാർത്ഥന സ്വീകരിക്കണേ. ഞങ്ങൾക്ക് ഇന്ന് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല പടച്ചോനെ. ഇവിടുത്തെ പാവങ്ങൾക്ക് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ പിണറായി സർക്കാരിന്റെ ഭരണം പോകണേ പടച്ചോനെ. ആളുകൾക്ക് ജീവിക്കാൻ കഴിയുന്നെങ്കിൽ, ആളുകൾക്ക് ജീവിക്കണമെങ്കിൽ പടച്ചോനെ, ഇവിടേക്കൊന്നും കിട്ടാനില്ല, ഈ ഭരണം ഒന്നും കിട്ടുന്നില്ല. അതുപോലെ BJP ഭരണങ്ങളും പിണറായി സർക്കാരും അതുപോലെ BJP കേരളത്തിൽ വന്നിട്ട് ഒരു 10 പൈസന്റെ ഉപകാരം ഇല്ല പടച്ചോനെ, ഒരു കാ പൈസക്ക് ഉപകാരം ഇല്ലാത്ത പടച്ചോനെ. പടച്ചോനെ നീ സ്വീകരിക്കണല്ല.
ഈ ഭരണം മാണ്ട, ഈ ഭരണം മാണ്ട, ഈ CPM-ന്റും ഈ BJP-ന്റെ ഭരണം മാണ്ട. അതിന് നല്ല ഭരണം കൊടുക്കണ പടച്ചോനെ, പടച്ചോനെ, നല്ല ഭരണത്തിൽ കയ്യിലേൽപ്പിക്കണ പടച്ചോനെ, നല്ല ആളുകളെ കയ്യിലേൽപ്പിക്കണ പടച്ചോനെ, നല്ല മനുഷ്യന്മാരെ കയ്യിലേൽപ്പിക്കണ പടച്ചോനെ, നല്ല മനുഷ്യന്മാരെ കയ്യിലേൽപ്പിക്കണ പടച്ചോനെ. ഈ LDF-ന്റെ ഭരണം മാണ്ട, ഈ BJP-ന്റെ ഭരണം മാണ്ട പടച്ചോനെ, നല്ല നല്ല ആളുകളെ കയ്യിലേൽപ്പിക്കണ പടച്ചോനെ, നല്ല ആളുകളെ കയ്യിലേൽപ്പിക്കണേ. അല്ലാ, നീ കേക്കണേ, ഞങ്ങളെ പാർട്ടി സ്വീകരിക്കണ അല്ലാ, ഞങ്ങളെ പാർട്ടിനെ സ്വീകരിക്കണ അല്ലാ. ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു പടച്ചോനെ. ഒരുപാട് കാലും കൈയില്ലാത്ത, ഒരുപാട് ഈ കേരളത്തിൽ ഒരുപാട് കാലും കൈയില്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവർക്ക് ഇന്ന് വെള്ളം കഴിക്കാനോ അവർക്കിന്ന് മരുന്ന് വാങ്ങാനോ കായില്ലാതെ കഷ്ടപ്പാടുകൾ ബുദ്ധിമുട്ടുകളാണ്. പടച്ചോനെ, ഈ പാർട്ടിനെ സ്വീകരിക്കണ അല്ലാ. ഒരുപാട് മലപ്പുറം ജില്ലയിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ട് കാലില്ലാത്ത കൈയില്ലാത്ത അവർക്ക് മുടിച്ചക്കര വണ്ടികളോ വീൽചെയറുകളോ ഒന്നും കൊടുക്കുന്നില്ല പടച്ചോനെ. അവർ ഈ ഭരണം മാണ്ട, ഈ ഭരണം മാണ്ട പടച്ചോനെ, ഈ പിണറായി സർക്കാരിന്റെ ഭരണം മാണ്ട, അത് പരാജയപ്പെട്ടിരിക്കുകയാണ് പടച്ചോനെ. നല്ല സർക്കാർ വരണം പടച്ചോനെ. പടച്ചോനെ, പാർട്ടി സ്വീകരിക്കണേ. ഈ ഭരണം മാണ്ട പടച്ചോനെ, ഈ ഭരണം മാണ്ട. ആകെ ഇറങ്ങേറായിക്കൊണ്ടിരിക്കുന്നു. പാവങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, ജീവിക്കാൻ കഴിയുന്നില്ല. എത്ര ആളുകളാണ് കയറ് കെട്ടിക്കൊണ്ട് തൂങ്ങുന്നത്, എത്ര ആളുകളാണ് ജീവങ്ങൾ കൊലിക്കുന്നു, എത്ര ആളുകളാണ് ജീവൻ കൊണ്ട് കളയുന്നത്. പടച്ചോനെ, നീ സ്വീകരിക്കണ അല്ലാ. ഈ ഭരണം മാണ്ട, ഈ ഭരണം മാണ്ട പടച്ചോനെ, നീയാണ് സ്വീകരിക്കണ അല്ലാ, ഞങ്ങളെ പാർട്ടിനെ സ്വീകരിക്കണേ. എത്രയോ വിദ്യാർത്ഥികൾ, എത്രയോ വിദ്യാർത്ഥികളായിരിക്കുന്ന അവരൊക്കെ കയറ് കെട്ടി തൂങ്ങുന്ന എത്രയോ എത്രയോ പഠിച്ച് മാർക്ക് വാങ്ങിയിട്ടും അവർക്ക് ജോലി കൊടുക്കാത്ത ഈ LDF-ന്റെ ഭരണം മാണ്ട, ഈ LDF-ന്റെ ഭരണം മാണ്ട. മരോനിക്കും മരോൾക്കും മോൾക്കും മാത്രമായി ജോലി കൊടുക്കുന്ന കുടുംബ സ്വത്താക്കി മാറ്റുന്ന കേരളം, അതിന് ഈ ഭരണം മാണ്ട. അതിന് നല്ല സർക്കാർ കയ്യിൽ ഏൽപ്പിക്കണ പടച്ചോനെ, നീ സ്വീകരിക്കണ അല്ലാ. നീയാണല്ലോ കാണുന്നതും എല്ലാ കാണുന്നതും ഈ കേൾക്കുന്നതും എല്ലാം നീയാണല്ലോ, എല്ലാ കാര്യത്തിനും നീയാണല്ലോ, എല്ലാ കാര്യത്തിനും നീയാണല്ലോ അല്ലാ, നീ കേൾക്കണേ. നീ മാത്രമാണ് ഇവിടെ ഒരുപാട് തൊഴിലില്ലാത്ത ഒരുപാട് കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകളും കുടുക്കുകളും സങ്കടങ്ങളും, ഒരുപാട് ബുദ്ധിമുട്ടുകളും കുടുക്കുകളും, അവർക്ക് ഇന്ന് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അല്ലാ, നീ കേൾക്കണേ. ഈ പാർട്ടി സ്വീകരിക്കണ അല്ലാ. ഈ LDF-ന്റെ ഭരണം മാണ്ട, ഈ LDF-ന്റെ ഭരണം മാണ്ട. പാവങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, പാവങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. എത്രയോ പാവപ്പെട്ട കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും, വീടില്ലാത്തവർക്കും അതുപോലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും കുടുക്കുകളും ഈ സർക്കാരെ കൊണ്ട് ഭരണം ഒന്നും ശരിയായി തീരില്ല. ഈ ഭരണം അല്ലാ നീ കേൾക്കണേ, അല്ലാ നീ സ്വീകരിക്കണേ. ഈ ഭരണം പോരാ, ഈ പിണറായി സർക്കാരിന്റെ മോഡി ഭരണം ഇവിടെ വേണ്ട. ആളുകൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. ആളുകളെ ബുദ്ധിമുട്ടുകളും കുടുക്കുകളും ഒരുപാട് കഷ്ടപ്പാട് കഷ്ടപ്പാട് ബുദ്ധിമുട്ടുകളും ഓരോ ഓരോ ഉമ്മമാരുടെ കണ്ണീരുകൾ ഒഴുക്കുന്നു. ഓരോ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും കുടുക്കുകളും. ഈ സർക്കാർ വേണ്ട, ഈ LDFന് വോട്ട് കൊടുക്കല്ല പടച്ചോനെ. എങ്ങനെ എങ്ങനെ തട്ടിക്കളയണേ, എങ്ങനെ എങ്ങനെ തട്ടിക്കളയണേ, എങ്ങനെ എങ്ങനെ തോറ്റു പോകണേ, എന്നിങ്ങനെ ഇങ്ങനെ തോറ്റു പോകണേ, എങ്ങനെ ഇങ്ങനെ തോറ്റു പോകണേ. ഒന്നും കൊടുക്കല്ലേ പടച്ചോനെ, ഈ പാർട്ടി സ്വീകരിക്കണേ. അവര് ഞങ്ങളെ പോട്ട പാങ്ങൾ കട്ടക്കാലമാക്കുന്ന ആ കട്ടക്കാലത്തിലേക്ക് കൂടെ ആക്കുന്ന അവർക്ക് തിരിച്ചടി കൊടുക്കണേ പടച്ചോനെ. ഈ ഭരണം കൊടുക്കല്ലേ അള്ളാഹു, അല്ല കേൾക്കണേ പടച്ചോനെ, സ്വീകരിക്കണല്ല. അസ്സലാമു അലൈക്കും. ഞാൻ ഈ വാർത്ത നിർത്തുന്നു. എല്ലാവർക്കും ഞാൻ ഇവിടെ നിന്ന് വന്ന് ഞാൻ എഴുതി വെച്ചതാണ്. ആ എഴുതി വെച്ച അതാണ് ഞാൻ ഇന്ന് പാട്ടിച്ചത്. അതോടെ കേരളത്തിൽ മൊത്തം ഈ LD സർക്കാരിനെ നമ്മൾ പാട്ടിച്ചിട്ടുണ്ട്. അള്ളാഹിനോട് വിളിച്ച് വിളിച്ചും തോർത്തുക്കണം. ഒരുപാട് തോർന്ന് ഞാൻ തോർന്നിട്ടുണ്ട്, പഠിച്ചതിനോട് തോർന്നു. അതോടെ ഈ വീഡിയോ എല്ലാവരും കാണുക. ഒരുപാട് ബുദ്ധിമുട്ടുകളും കുടുക്കുകളും ഒരുപാട് കഷ്ടകാലമാക്കുകയാണ് പഠിച്ചവനെ. ഒരുപാട് ഉമ്മമാരി, ഒരുപാട് പാവപ്പെട്ടവനും കഴിവില്ലാത്തവനൊക്കെ ഇറങ്ങാറാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ സർക്കാർ. അതിന് പഠിച്ച റബ്ബെ തക്കമായി അവർക്ക് തക്കമായിട്ട് അവർക്ക് കൊടുക്കണേ പഠിച്ചവനെ. നീയാണ് നാഥ, നീ കൊടുക്കണേ. അപ്പൊ തക്കമായിട്ട് അവർക്ക് ആ തിരിച്ചടിക്കണേ പഠിച്ചവനെ മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ വീടെത്തുന്നു. ഈ വീഡിയോ എല്ലാവരും കാണുക.